നിങ്ങളുടെ ജീവിതം പരാജയത്തിലേക്ക് പോവുകയാണോ? സാമ്പത്തികമായി തകർച്ചയിലാണോ നിങ്ങൾ? നിങ്ങൾ ആഗ്രഹിക്കുന്ന ഇണയെ സ്വന്തമാക്കാൻ സാധിക്കുന്നില്ലേ? വിഷയങ്ങൾ എന്തുമായിക്കോട്ടെ, അതിനൊരു ശാശ്വത പരിഹാരമാണ് നിങ്ങൾ തേടുന്നതെങ്കിൽ ഇവിടെ ശ്രദ്ധിക്കുക. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ജ്യോതിഷ കുടുംബാംഗവും ഇരുപത്തിയേഴ് വർഷത്തെ ജ്യോതിഷ പാരമ്പര്യവുമുള്ള ജ്യോതിഷൻ ഇരവി പെരൂർ പ്രസാദിന്റെ സേവനം ഇപ്പോൾ നിങ്ങൾക്ക് ലഭ്യമാണ്. നിങ്ങളുടെ ഏതുവിധ പ്രശ്നങ്ങളും ജ്യോതിഷത്തിലൂടെ മനസ്സിലാക്കി പരിഹാരം നിർദ്ദേശിക്കുന്നു. ഞങ്ങളുടെ ജ്യോതിശാലയത്തിന് ഓൺലൈൻ കൺസൽറ്റേഷൻ ഉണ്ടായിരിക്കുന്നതാണ്. ഉടൻ ബന്ധപ്പെടുക. കൂടുതൽ വിവരങ്ങൾക്കും കൺസൾട്ടേഷനുമായി താഴെ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. ഞങ്ങളുടെ Sreebhadra astrology research centre YouTube ചാനലും പേജുകളും സന്ദർശിക്കുക.
നമസ്കാരം. ശ്രീഭദ്ര ജ്യോതിഷാലയത്തിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ നല്ലവരായിട്ടുള്ള ജ്യോതിഷ പ്രേമികൾക്കും വീണ്ടും സ്വാഗതം. നമ്മളിപ്പോൾ ചർച്ച ചെയ്യുന്ന വിഷയം രണ്ടായിരത്തി ഇരുപത്തി ആറ് നമ്മൾക്ക് ഓരോരുത്തർക്കും എങ്ങനെയാണ് എന്നുള്ള ഗുണദോഷങ്ങളാണ് നമ്മൾ ചിന്തിക്കുന്നത്. ഇനി നമ്മൾക്ക് പറയാനുള്ളത് കർക്കടകൻ രാശിയുടെ ഗുണദോഷങ്ങളെ പറ്റിയാണ്. കർക്കടകൻ രാശിക്കാർക്ക് ഇപ്പോൾ സഞ്ചരിക്കുന്നത് പന്ത്രണ്ടിൽ വ്യാഴമാണ്. അതോടൊപ്പം തന്നെ ഭാഗ്യസ്ഥാനത്ത് ശനിയാണ്, എട്ടിൽ രാഹുവും അത് രണ്ടിൽ കേതുവൊക്കെയാണ്. പിന്നെ മറ്റ് ഗ്രഹങ്ങൾ പെട്ടെന്ന് മാറുന്നതുകൊണ്ട് അതിനെപ്പറ്റി പറയുന്നില്ല. അപ്പോൾ ഇങ്ങനെ ഒരു ഗ്രഹസ്ഥിതിയാണ് ഇപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഇനിയിപ്പോൾ വ്യാഴമാറ്റം ഉണ്ടാകും. പിന്നെ അതുപോലെ പിന്നെ മറ്റു ഗ്രഹങ്ങൾ വേഗത്തിൽ വേഗത്തിൽ മാറുന്നതാണ്. വ്യാഴം ഇനിയിപ്പോൾ ഒരു മൂന്നാല് മാസം കൂടെ മൂന്നാലഞ്ച് മാസം കൂടെ കഴിയുമ്പോൾ വ്യാഴം മാറും. അപ്പോൾ അങ്ങനെ വർഷത്തിലൊരിക്കൽ വ്യാഴം മാറും. അതുപോലെ തന്നെ രണ്ടര വർഷക്കാലം കൂടുമ്പോൾ ശനി മാറും. മറ്റു ഗ്രഹങ്ങളൊക്കെ പിന്നെ രാഹുകേതുക്കളൊക്കെയാണ്. അപ്പം ഇങ്ങനെയൊക്കെയാണ് ഗ്രഹസ്ഥിതി. മറ്റു ഗ്രഹങ്ങളൊക്കെ വേഗത്തിൽ മാറുന്നതാണ്. അപ്പോൾ ഇവർക്ക് ഇപ്പോഴത്തെ ഒരു അവസ്ഥയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പന്ത്രണ്ടിലെ വ്യാഴമാണ്, ഭാഗ്യസ്ഥാനത്ത് ശനിയുമാണ് സഞ്ചരിക്കുന്നത് കൊണ്ട് പിന്നെ അഷ്ടമത്തിൽ രാഹു സഞ്ചരിക്കുന്നുണ്ട്. ഇങ്ങനെയൊക്കെ ഒരു അവസ്ഥയായതുകൊണ്ട് പൊതുവിൽ പലവിധ തടസ്സങ്ങളിലൂടെയാണ് ഇപ്പോഴീ അവസ്ഥ. ഇപ്പോൾ ഈ നക്ഷത്രക്കാർ പുണർതത്തിൽ കാലും പൂയവും ആയില്യവും ചേർന്ന രണ്ടേകാൽ നക്ഷത്രം ഇവർ സഞ്ചരിക്കുന്നവർ വളരെ ദുരിതപൂർണ്ണമായിട്ടുള്ളൊരു അവസ്ഥയിലാണെന്ന് തന്നെ പറയണം. കാരണം ഈശ്വരാധീനക്കുറവുണ്ട്. പന്ത്രണ്ടിലാണ് വ്യാഴം നിൽക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇവരുടെ ശനിയുടെ സ്ഥിതിയും ഭാഗ്യസ്ഥാനത്താണ്. അപ്പം ശനി ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്നത് കൊണ്ട് എല്ലാവർക്കും ഒരേപോലെ ദോഷങ്ങളൊന്നും വരില്ല. ശനി രാജകാരകനോടാണ്. അത് ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്നതുകൊണ്ട് ചില ആൾക്കാർക്ക് രാജതുല്യമായിട്ടുള്ള യോഗങ്ങളും ഉണ്ടാവും. എന്താണ് ഞാൻ ഈ രണ്ടും പറയുന്നതെന്ന് ഒരുപക്ഷെ നിങ്ങൾ വിചാരിക്കാം. നമ്മൾ ഇപ്പോൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഒരു പൊതുഫലം മാത്രമാണ്. അപ്പോൾ അത് ഓരോരുത്തർക്കും വ്യത്യസ്തമായിരിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ആശ്രയിച്ച് നിൽക്കുന്നത് അവരവരുടെ ഗ്രഹസ്ഥിതി അനുസരിച്ചാണ്. പിന്നെ അവർ പിന്നെ ഇപ്പോൾ സഞ്ചരിക്കുന്ന ദശാകാലം, അതിൽ സഞ്ചരിക്കുന്ന അപകാരകാലം, ഇതൊക്കെ ചിന്തിച്ചാണ് പൂർണ്ണമായിട്ടൊരു ഫലം നമുക്ക് നിശ്ചയിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. ഇത് ഞാൻ പറയാനുള്ള കാരണം പല ആൾക്കാർക്കും ഇതിനെപ്പറ്റി വ്യക്തമായുള്ള ധാരണയില്ല. ഇപ്പം ഈ ഇപ്പോൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് കറക്റ്റായിട്ടുള്ള ഫലം എന്ന് വിചാരിച്ചാണ് പലരും ഇരിക്കുന്നത്. അപ്പം അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇതൊരു പൊതുഫലം മാത്രമാണ്. കാരണം ഇപ്പം നമുക്ക് നമുക്കറിയാം, പിന്നെ ലക്ഷക്കണക്കിന് ആൾക്കാർ, അല്ലെ ലക്ഷോപലക്ഷമാണ് ആൾക്കാർ ഈ പിന്നെ കർക്കിടകൻ രാശിയിൽ ജനിച്ചവരുണ്ട്. ഇവർക്കെല്ലാവർക്കും ഒരേ തരത്തിലുള്ള ഗുണദോഷങ്ങളാണ് ലഭിക്കുക എന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ, ആണോ? ചിലർക്കിപ്പം നല്ല കാലങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരുണ്ട്, ചില ആൾക്കാർക്ക് കുറച്ച് മോശം അവസ്ഥയിൽ പോകുന്ന ആൾക്കാരുണ്ട്. അതെല്ലാവരുടെ ഗ്രഹസ്ഥിതിയെ അനുസരിച്ചുകൂടാണ്. അപ്പം നമുക്ക് പൊതുവുള്ള പൊതുഫലമാണ് നമ്മളിപ്പോൾ പറയുന്നത്, അത് മാത്രം നിങ്ങൾ ചിന്തിക്കുക. അപ്പോൾ ഇപ്പോൾ സഞ്ചരിക്കുന്ന ആ ഒരു ഗ്രഹസ്ഥിതി വെച്ച് പറഞ്ഞു കഴിഞ്ഞാൽ പലവിധ തടസ്സങ്ങളും മനോദുഃഖങ്ങളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടാകുന്ന ഒരവസ്ഥയാണ്. പല ഭാഗ്യങ്ങളും ചിലർക്ക് നഷ്ടപ്പെടാം, ചിലർക്ക് എന്നാൽ ഭാഗ്യം ലഭിച്ചു എന്നും വരാം. അപ്പം കുറച്ച് ആൾക്കാർ ഈ ഭാഗ്യം നഷ്ടപ്പെട്ട ആൾക്കാർ ചിന്തിക്കണം, കാരണം അവരുടെ ആ ശനിയുടെ സ്ഥിതി, ഗ്രഹസ്ഥിതി മോശമാണ്, അതുകൊണ്ടാണ് നിങ്ങൾക്ക് അങ്ങനെ ഒരു ഫലം ഉണ്ടായെന്ന് നമ്മൾ ചിന്തിച്ചേ മതിയാവും. മറ്റുള്ളവർ പിന്നെ വ്യാഴത്തിൻ്റെ സ്ഥിതി കണക്കിലെടുത്തു കഴിഞ്ഞാൽ സർവേശ്വര കാരകനാണ് വ്യാഴം. ആ വ്യാഴത്തിൻ്റെ സ്ഥിതി നമ്മൾ നോക്കുമ്പോൾ തന്നെയും വ്യാഴം പന്ത്രണ്ടിലാണ് നിൽക്കുന്നത്. അപ്പം വ്യാഴം പന്ത്രണ്ടിൽ നിൽക്കുന്നതുകൊണ്ട് ഈശ്വരാധീനക്കുറവ് പൊതുവിൽ ഈ നക്ഷത്രക്കാർക്ക് കൂടിയിരിക്കും. എന്ന് പറഞ്ഞാൽ നമ്മൾ നനച്ച കാലത്ത് നമ്മൾ വിചാരിക്കുന്ന ഒരു കാര്യം നടക്കാത്തൊരവസ്ഥയുണ്ടാവും. എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ ഒരാൾ ഇച്ചിരി പൈസ തരുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളവിടെ ചെന്ന് കഴിയുമ്പോൾ അയ്യോ പൈസ ഉണ്ടായിരുന്നല്ലോ, അത് ഞാൻ വേറൊരാൾക്ക് കൊടുത്തുപോയി, ഇതാണ് അവസ്ഥ പലരുടെയും, അല്ലേ? അപ്പം അങ്ങനെ പിന്നെ അതുപോലെ തന്നെ നമുക്ക് ജോലി കറക്റ്റായിട്ട് ലഭിക്കാത്തൊരവസ്ഥ. ഇന്നിപ്പം ജോലി ഉണ്ടെങ്കിൽ, ഇപ്പം സാധാരണക്കാരുടെ കാര്യമാണ് പറയുന്നത്, ഇന്നിപ്പം ജോലി ഉണ്ടെന്നുണ്ടെങ്കിൽ രണ്ട് ദിവസം ജോലി ഉണ്ടെങ്കിൽ അഞ്ച് ദിവസം ജോലി ഇല്ലാത്ത അവസ്ഥ, ഇങ്ങനെ ഇങ്ങനെ പ്രശ്നങ്ങളുണ്ട്. അഥവാ ഇനി ഗവൺമെൻറ് സംബന്ധമായിട്ടുള്ള ജോലിക്കാരാണെങ്കിൽ തന്നെയും അവർക്ക് കിട്ടുന്ന പൈസ വേണ്ട വിധത്തിൽ വിനിയോഗിക്കാൻ പറ്റാത്തൊരവസ്ഥയുണ്ടാവും. എന്ന് പറഞ്ഞാൽ അവരുടെ ചിലവിനേക്കാൾ വരവ് സോറി വരവിനേക്കാൾ കൂടുതൽ ചിലവുണ്ടാകുന്ന ഒരവസ്ഥയുണ്ടാവും. അപ്പം അങ്ങനെയുള്ള ദുരിത അനുഭവങ്ങൾ കുറച്ച് ആൾക്കാർക്കെങ്കിലും ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് ഇങ്ങനെയുള്ള ആൾക്കാരുടെ ഒരു പ്രശ്നങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഒരു പകുതിക്ക് ശേഷം ഇതിനൊരു മാറ്റമുണ്ടാവും. എന്ന് പറഞ്ഞാൽ വ്യാഴത്തിൻ്റെ സ്ഥിതിയൊക്കെ മാറുമ്പോൾ അവർക്ക് അതിനുള്ള മാറ്റങ്ങൾ അവരുടെ ജീവിതത്തിൽ ഉണ്ടാവും. വ്യാഴം പിന്നെ അവരുടെ പന്ത്രണ്ടിൽ നിന്ന് ജന്മരാശിയിലേക്ക് വരുമ്പോൾ അത് ഉച്ചരാശിയിലാണ് വ്യാഴം നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെ ഉച്ചരാശിയിൽ വ്യാഴം നിൽക്കുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കാത്ത രീതിയിലുള്ള ധനലാഭങ്ങളും അതുപോലെ തന്നെ കിട്ടാക്കടങ്ങൾ തിരിച്ചു കിട്ടുന്നതായിട്ടൊരവസ്ഥ. വീട് വയ് ഇപ്പം നമ്മൾ ഉദാഹരണത്തിന് നമുക്കൊരു വീട് പണിയൊക്കെ പകുതിക്ക് നിൽക്കി നിർത്തിയിരിക്കുകയാണ്, അങ്ങനെ അവസ്ഥയിൽ നിൽക്കുന്ന പല ആൾക്കാരും ഉണ്ടാവും അല്ലേ? അല്ലെ നമ്മൾക്കൊരു വീട് വാങ്ങാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ പലരും ഉണ്ടാവും. അപ്പം അങ്ങനെ വരുമ്പോൾ അവർക്കൊക്കെ തന്നെ പിന്നെ ആ ഒരു നല്ല കാലം അവർക്ക് ഈ ഒരു വർഷത്തിൻ്റെ പകുതിക്ക് ശേഷം ഉണ്ടാവും. എന്ന് പറഞ്ഞാൽ വീട് വാങ്ങാനായിട്ട് പറ്റും, വീട് വയ്ക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ സന്താനകാരകനാണ് വ്യാഴം.
സന്താനകാരകനായതുകൊണ്ട് തന്നെ സന്താനങ്ങളെ കൊണ്ട് പലവിധ ഗുണാനുഭവങ്ങളും, ഉദാഹരണത്തിന് ജോലിയൊക്കെ കിട്ടാതെ വളരെ വിഷമിച്ച് നിൽക്കുന്ന മക്കളൊക്കെ ഉണ്ടാവും നമുക്ക് അല്ലേ. അത് ഗവൺമെൻറ് സംബന്ധമായിട്ടുള്ള ജോബായിക്കോട്ടെ, അല്ലെങ്കിൽ വിദേശ സംബന്ധമായിട്ടുള്ള ജോലി ആയിക്കോട്ടെ, ഇതൊക്കെ നമുക്ക് വേഗത്തിൽ ലഭിക്കുന്നതായിട്ടൊരവസ്ഥ ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തി ആറ് മധ്യഭാഗത്തോടു കൂടി നമുക്ക് ലഭിക്കുന്നതാണ്. അതിനുശേഷം വളരെയധികം ഗുണാനുഭവങ്ങൾ ഇവരുടെ ജീവിതത്തിലുണ്ടാവും. സാമ്പത്തികപരമായിട്ടുള്ള ലാഭങ്ങൾ, അതുപോലെ തന്നെ മറ്റു മേഖലയിൽ നിന്നുള്ള ബിസിനസ് സംബന്ധമായിട്ടുള്ള മേഖലയിലൊക്കെ ചിന്തിക്കുകയാണെങ്കിൽ തന്നെ ബിസിനസ്സിൽ പുരോഗതി ഉണ്ടാവും. പങ്കാളിത്ത ബിസിനസ് കൊണ്ട് അതിൽ നിന്നുള്ള വരുമാനങ്ങൾ ലഭിക്കാനായിട്ടുള്ള ഇടയുണ്ടാവും. പിന്നെ അതുപോലെ തന്നെ നമുക്ക് വാഹനങ്ങളൊക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്ന ഒത്തിരി ആൾക്കാർ കാണും. നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു വാഹനമുണ്ട്, അത് നമ്മൾ ആഗ്രഹിച്ചിട്ട് ഇതുവരെ വാങ്ങാനായിട്ട് സാധിക്കുന്നില്ല. അല്ലെങ്കിൽ ടൂ വീലർ ആയിക്കോട്ടെ, ടൂ വീലറാണ് നമ്മൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നത്, അതും നമ്മൾ ഇത്ര കുറേ നാളുകളായിട്ട് ശ്രമിച്ചിട്ട് പോലും നടക്കുന്നില്ല. ഇങ്ങനെയൊക്കെ ഒരു അവസ്ഥയുള്ള ആൾക്കാരാണ് ഇപ്പോൾ ഇതിനകത്തുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ വാഹന സംബന്ധമായിട്ടുള്ള യോഗങ്ങളുണ്ടാകും. അതുപോലെ തന്നെ ആടയാഭരണങ്ങൾ, ആഡംബര വസ്തുക്കൾ ഇത്യാദി ലഭ്യതകളൊക്കെ ഒരു രണ്ടായിരത്തി ഇരുപത്തി ആറ് മധ്യഭാഗത്തിന് ശേഷം ലഭിക്കുമെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് രോഗദുരിതങ്ങളായിട്ട് കഷ്ടപ്പെടുന്ന കുറേ ആൾക്കാരുണ്ട്. പലവിധ രോഗ അരിഷ്ടതകളിലൂടെ കഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്. അവർക്ക് രോഗശാന്തി ലഭിക്കും. അതുപോലെ തന്നെ അസ്ഥി സംബന്ധമായിട്ടുള്ള അസുഖങ്ങളൊക്കെ ബുദ്ധിമുട്ടുന്ന, അതല്ലെങ്കിൽ നമുക്ക് ജോയിൻറ്റ് പെയിൻ ഇങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ ഉള്ള ആൾക്കാർ ഒത്തിരിയുണ്ട്. അപ്പോൾ അവർക്കാണെങ്കിൽ തന്നെ അതിൽ നിന്നൊരു മുക്തി ഉണ്ടാകുന്ന ഒരവസ്ഥ ഇതിൻ്റെ മധ്യഭാഗത്തിന് ശേഷം ഉണ്ടാകും. പിന്നെ അതുപോലെ തന്നെ നമുക്ക് പിന്നെ പലവിധ ധന നഷ്ടങ്ങളുണ്ടായിട്ടുണ്ട്. അതായത് നമുക്ക് തിരിച്ചു കിട്ടത്തില്ല എന്ന് വിചാരിക്കുന്ന പല ധനങ്ങളും നമ്മളെ തേടി വരും. അത് മുഖേന നമുക്ക് ചില പിന്നെ ചെറിയ ചെറിയ ഭാഗ്യങ്ങളുണ്ടാവും. എന്ന് പറഞ്ഞാൽ ലോട്ടറി ഭാഗ്യം എന്നല്ല, ഇപ്പം നിങ്ങൾ നമ്മളൊക്കെ ഇപ്പം ഇതിനകത്ത് നോക്കിയാൽ ലോട്ടറി അടിക്കും, അങ്ങനെ അത് വരും ഇത് വരും എന്നൊന്നും അല്ല ഇപ്പം ഞാൻ പറഞ്ഞു വരുന്നത്. എന്തെങ്കിലും ചെറിയ രീതിയിലുള്ള ധന ലാഭങ്ങളും ഭാഗ്യങ്ങളും ഒക്കെ നമ്മളെ തേടി വരുന്ന ഒരവസ്ഥ ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. പിന്നെ അതോടൊപ്പം തന്നെ നമുക്ക് സന്താനങ്ങൾക്കൊക്കെ തന്നെ വിദേശത്തൊക്കെ പോയി പഠി പഠിക്കാൻ ആഗ്രഹിക്കുന്ന കുട്ടികളൊക്കെ ഉണ്ടാവും അല്ലേ. ഇപ്പം ഇവിടെ നല്ല വിദേശ രാജ്യങ്ങളിലൊക്കെ പോയി നല്ല വിദ്യാഭ്യാസം, ഉന്നത വിദ്യാഭ്യാസമൊക്കെ ആഗ്രഹിക്കുന്ന കുട്ടികളുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ആ വിദേശത്തൊക്കെ പോയി പഠിക്കുന്നതിനും പരീക്ഷകളിലൊക്കെ വിജയം ലഭിക്കുന്നതായിട്ടൊരവസ്ഥ വന്നു ചേരും. അതുപോലെ തന്നെ നമുക്ക് കലാമേഖലയിലായിക്കോട്ടെ, കലാമേഖലയിലൊക്കെ നമ്മൾ വിജയം, നമ്മളെത്ര പരിശ്രമിച്ചിട്ടും നമുക്ക് ആ ഒരു ഉന്നതിയിലെത്താനായിട്ട് സാധിക്കുന്നില്ല. അത് നമ്മൾ ഇപ്പോൾ സിനിമ ആയിക്കോട്ടെ, അല്ലെങ്കിൽ മറ്റു കലാമേഖലകളായിക്കോട്ടെ, ഈ മേഖലയിലൊക്കെ നമ്മൾ വളരെയധികം കഷ്ടപ്പെടുന്നുണ്ട്, ശ്രമിക്കുന്നുണ്ട്, പക്ഷെ നമ്മളെങ്ങും എത്തിച്ചേരുന്നില്ല. അങ്ങനെ വരുന്നൊരവസ്ഥകൾക്കൊക്കെ ഒരു ശമനം ഉണ്ടാവും. ഈ ഒരു വർഷത്തിൽ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ കഴിവുകൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും അതിൽ നിന്നുള്ള പ്രശംസ ലഭിക്കുന്നതിനുമായിട്ടുള്ളൊരവസ്ഥ വന്നു ചേരുന്നുണ്ട്. ചുരുക്കം പറഞ്ഞാൽ നിങ്ങളിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ അവസ്ഥകളിൽ നിന്ന് തികച്ചും വളരെയധികം, തികച്ചും എന്നല്ല വളരെയധികം വ്യത്യാസങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവപ്പെടും. അതുപോലെ തന്നെ പലവിധ ധനനഷ്ടങ്ങൾ നമുക്കുണ്ടായിട്ടുണ്ട് അല്ലേ അല്ലേ ധനനഷ്ടങ്ങൾ പല വിധത്തിൽ നമുക്കുണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് അതുപോലെ വളരെ പ്രിയപ്പെട്ടവരൊക്കെ നമ്മളിൽ നിന്ന് അകന്നു പോയിട്ടുണ്ട്.
പലരും. അപ്പം അങ്ങനെയുള്ള ആൾക്കാർക്ക് നമ്മളെ തേടി വരും, നമ്മളെ വീണ്ടും നമ്മളെ തേടി വരികയും അവർ അവരുടെ ആ ഒരു സൗഹൃദം വീണ്ടും പുതുക്കുന്നതായിട്ടുള്ളൊരവസ്ഥ ഉണ്ടാവും. പിന്നെ അതുപോലെ തന്നെ വിവാഹ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ആലോചിക്കുന്നവരാണെങ്കിലും വിവാഹം എത്ര എത്ര ശ്രമിച്ചിട്ടും വിവാഹം നടക്കുന്നില്ല. പല ആലോചനകളും വന്നിട്ട് അതിൻ്റെ ഒരു ഇതായിട്ട് വരുമ്പോഴത്തേന് പെട്ടെന്ന് അതങ്ങ് മാറിപ്പോകുന്നതായിട്ടൊരവസ്ഥയുണ്ട്. അപ്പം അങ്ങനെയൊക്കെയുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ വിവാഹങ്ങൾ നടക്കുന്നതിനും നല്ല ദാമ്പത്യം ഒക്കെ കെട്ടിപ്പടുക്കുന്നതിനും നല്ലൊരു അവസ്ഥയാണ് ഇനിയും വരാൻ പോകുന്നത്. അപ്പോൾ അങ്ങനെയുള്ള പലവിധ ഗുണാനുഭവങ്ങളും ഈ നക്ഷത്രക്കാർക്ക് വരാനിട കാണുന്നുണ്ട്. പിന്നെ ഞാൻ പ്രത്യേകം നിങ്ങളോട് ആദ്യം തന്നെ പറഞ്ഞു, കാരണം ഇതൊക്കെ നമ്മളെ ആശ്രയിച്ച് പോകുന്നത് നമ്മുടെ ഗ്രഹസ്ഥിതിയെ അടിസ്ഥാനപ്പെടുത്തി, അതായത് നമ്മുടെ നമ്മളെപ്പോൾ ജനിച്ചു അതിനനുസരിച്ച് നമുക്കൊരു ഗ്രഹനിലയുണ്ട്. ആ ഗ്രഹനിലയ്ക്ക് അനുസരിച്ച് ദശാകാലങ്ങൾ സഞ്ചരിക്കുന്നത്. അപ്പോൾ ആ ദശാകാലം നല്ലതാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പറയുന്ന ഇപ്പോൾ അനുഭവിക്കുന്ന കഷ്ടതകൾ ഒക്കെ മാറി നിങ്ങൾക്ക് വലിയ വലിയ ഗുണാനുഭവങ്ങളുണ്ടാവും. ഇനിയിപ്പോൾ ദശാകാലം നിങ്ങളുടെ ദശാകാലം മാറുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതിൽ ഇതിലും കാട്ടിൽ ഡബിൾ ഡബിൾ ഞാൻ പറഞ്ഞതിനെക്കാട്ടും വളരെയധികം മെച്ചത്തിൽ നിങ്ങൾ ജീവിക്കുന്നതായിട്ടൊരവസ്ഥയുണ്ടാകും. പ്രത്യേകിച്ച് വ്യാഴദശ സഞ്ചരിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു രണ്ടായിരത്തി പതിനാറ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതിനേക്കാളിലൊക്കെ വളരെ ഉന്നതിയിൽ നിങ്ങളെത്തും. അതായത് നമ്മൾ ആഗ്രഹിക്കുന്നതിലും ഉപരി നമുക്ക് ഈശ്വരാധീനം ഉണ്ടാകുകയും അത് മുഖേന നമ്മുടെ ജീവിതത്തിൽ ധനപരമായിട്ടും മാനസികപരമായിട്ടും ഒക്കെയുള്ള ഉയർച്ച നമുക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ പൊതുവിൽ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ദുരിതങ്ങൾക്ക് ഗുണാനുഭവങ്ങൾ നമ്മളെ തേടി വരുന്നതാണ്. അപ്പം ഇപ്പോൾ ഇങ്ങനെ പ്രശ്നങ്ങളിലൂടെ പോകുന്ന ആൾക്കാരാണെങ്കിൽ അവർ ചെയ്യേണ്ട ഒരു പരിഹാരം ഞാൻ പറഞ്ഞു തരാം, അതുപോലെ ചെയ്യുക. അതായത് കൃഷ്ണൻ അമ്പലത്തിൽ വ്യാഴാഴ്ച ദിവസം കുളിച്ചു തൊഴുക, കൃഷ്ണൻ അമ്പലത്തിൽ കുളിച്ചു തൊഴുക, തുളസിമാല അർച്ചന, പാൽപ്പായസം ഇത്യാദി വഴിപാടുകൾ നടത്തുക. അതുപോലെ തന്നെ ശനീശ്വര ക്ഷേത്രത്തിൽ വഴിപാട് നടത്തുക, അർച്ചന, പിന്നെ അതുപോലെ നീലാഞ്ചന മുതലായ വഴിപാടുകൾ നടത്തി പ്രാർത്ഥിക്കുക. പിന്നെ തടസ്സങ്ങളാണ് നമ്മളിപ്പോൾ ഇറങ്ങിത്തിരിക്കുന്നതിനകത്തൊക്കെ തടസ്സങ്ങൾ കാണും അല്ലേ. ഇപ്പോൾ ഒരു രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കാലഘട്ടത്തിലൊക്കെ നിങ്ങൾ ഇറങ്ങിത്തിരിക്കുന്ന പല കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് തടസ്സങ്ങളായിരിക്കും കൂടുതൽ അനുഭവപ്പെടുന്നത്. അതായത് നമുക്ക് നമ്മൾ ഈസിയായിട്ട് ലഭിക്കുമെന്ന് വിചാരിക്കുന്ന പല കാര്യങ്ങളും നമുക്ക് കയ്യെത്താ ദൂരത്തേക്ക് പോകും. അങ്ങനെ ഒരവസ്ഥയാണ് നിങ്ങൾ പോകുന്നത്. അപ്പോൾ അതൊക്കെ മാറി നമുക്ക് വളരെ ഗുണാനുഭവങ്ങൾ വരും. അതിനുവേണ്ടി നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ സർവ്വവിഘ്നോപശാന്തിക്കായിട്ട് പിന്നെ ഗണപതി ക്ഷേത്രത്തിൽ സർവവിഘ്നോപശാന്തിക്കായിട്ട് അഷ്ടദ്രവ്യ സഹിതം ഗണപതി ഹോമം നടത്തുക. അതൊരു അത് മാസത്തിൽ ഓരോന്ന് വെച്ച് നടത്തിയാൽ മതിയാവും കേട്ടോ. പിന്നെ ഈ പറഞ്ഞ വഴിപാടുകളെല്ലാം മാസത്തിൽ ഓരോന്ന് വെച്ച് നടത്തുന്നതായിരിക്കും നല്ലത്. പിന്നെ മറ്റുള്ള ഇതര മതസ്ഥർ അവരുടെ മത ആചാര അനുഷ്ഠാനങ്ങൾക്കനുസൃതമായിട്ടുള്ള വഴിപാടുകൾ നടത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ക്രിസ്ത്യൻ മതവിഭാഗത്തിൽപ്പെട്ട ആൾക്കാരാണെങ്കിൽ അവർ അവരുടെ പള്ളിയിലെ കുർബാന ഇത്യാദി വഴിപാട് പ്രാ കുർബാന നടത്തുക. അതോടൊപ്പം തന്നെ നമ്മൾ പ്രാർത്ഥന, ഇപ്പം ഞായറാഴ്ച കൃത്യമായി പള്ളിയിൽ പോവുക. ഇപ്പോൾ പല ആൾക്കാരും ഇല്ലാത്തൊരു കാര്യം അതാണല്ലേ. ഞായറാഴ്ചയൊക്കെ പള്ളിയിൽ പോക്ക് വളരെ കുറവാണ്, സന്ധ്യാപ്രാർത്ഥന വളരെ കുറവാണ്. ഉള്ള സമയത്ത് സീരിയൽ കാണുക, അല്ലെങ്കിൽ അതുപോലുള്ള മൊബൈലിലുള്ള സീരിയലോ അല്ലെ മറ്റു കാര്യങ്ങളോ മൊബൈലിലായിരിക്കും കൂടുതൽ. അപ്പോൾ അതൊക്കെ ഒന്ന് കുറച്ച് വെച്ചുകൊണ്ട് നമ്മൾ നമ്മൾ ആ പ്രാർത്ഥനയിൽ മുഴുകുക. നമ്മൾ കുടുംബമായിട്ടിരുന്ന് പ്രാർത്ഥിക്കുക, സന്ധ്യാപ്രാർത്ഥന നടത്തുക. അതുപോലെ തന്നെ മരിച്ചവരുടെ പിന്നെ കല്ലറയിൽ പോയിട്ടൊന്ന് പ്രാർത്ഥിക്കുക. അത് എല്ലാവർക്കും ഇല്ല, മരിച്ചവരെ ഓർക്കുന്ന കുറേ വിഭാഗമുണ്ട് ക്രിസ്ത്യൻ വിഭാഗത്തിൽപ്പെട്ട, കുറച്ച് ആൾക്കാർക്ക് ഇല്ല. അപ്പോൾ അങ്ങനെ ഓർക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർ ആ കല്ലറയിൽ പോയിട്ടൊന്ന് പ്രാർത്ഥിച്ച് പന്ത്രണ്ട് മെഴുകുതിരി കല്ലറയിൽ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് പോരുക. അപ്പോൾ ഇത്യാദി കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ തന്നെ ഈ തടസ്സങ്ങളൊക്കെ നീങ്ങി വളരെ ജീവിതം വളരെ മെച്ചപ്പെടും, ഉയർച്ചയിലെത്തും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. പിന്നെ നിങ്ങൾക്കിപ്പോൾ വളരെയധികം ദുഃഖത്തിലും ദുരിതത്തിലുമാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ നല്ലൊരു ആസ്ട്രോളറെ കണ്ട് അല്ലെങ്കിൽ നല്ല ജ്യോതിഷനെ കണ്ടിട്ട് നിങ്ങൾ നിങ്ങളുടെ ഇപ്പോഴത്തെ സമയം ഒന്ന് പരിശോധിപ്പിക്കുന്നത് നന്നായിരിക്കും. അതായത് രാശി വെച്ച് നോക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ ജാതക ഇപ്പം ഇതര മതസ്ഥരാണെങ്കിലും അല്ലെങ്കിൽ മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരാണെങ്കിലും ക്രിസ്ത്യൻ സമുദായത്തിൽപ്പെട്ടവരാണെങ്കിലും അവർക്ക് ഒരുപക്ഷെ അവരുടെ നാളറിയത്തില്ലായിരിക്കും പലർക്കും. ചിലർ ചിലർക്കറിയാം, കറക്റ്റായിട്ട് അറിയാം. പക്ഷേ ചിലർ എന്നെ ബന്ധപ്പെടുന്ന ആൾക്കാർ പറയുന്നുണ്ട് ഞങ്ങളൊന്നും ഇതൊന്നും നാളും കാര്യങ്ങളൊന്നും ഞങ്ങൾ നോക്കാറില്ല, അതുകൊണ്ട് ഞങ്ങൾക്ക് അറിയത്തില്ല എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. എന്നാൽ കൃത്യമായിട്ട് നാളെ എഴുതി വെച്ചിട്ട് അവർക്ക് ജാതകം വരെ എഴുതിച്ച മറ്റ് ഇതര മതസ്ഥരുമുണ്ട്. അപ്പോൾ രണ്ട് ഭാഗങ്ങളും ഇതിനകത്തുള്ളത് കൊണ്ട് നമുക്കറിയാത്തവരാണ് നമ്മൾ പോയിട്ട് നമ്മുടെ നമ്മുടെ പേരും നമ്മുടെ വീട്ടുപേരും ഒക്കെ പറഞ്ഞിട്ട് ഒന്ന് രാശി വെച്ച് നോക്കിയാൽ അറിയാമായിരിക്കും ഇപ്പോഴത്തെ താൽക്കാലിക ഗുണദോഷങ്ങൾ ചിന്തിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുക. പിന്നെ അന്നദാനത്തിന് വേണ്ടി നമ്മൾ നമ്മളാൽ കഴിയുന്ന ചെറിയ തുകകൾ നമ്മൾ ദേവാലയത്തിലോ അല്ലെങ്കിൽ മറ്റുള്ള അനാഥാലയങ്ങളിലൊക്കെ നമ്മൾ കൊടുക്കാനായിട്ട് കൊടുത്താൽ വളരെ നല്ലതാണ്. അതായത് അന്നദാനം നമ്മുടെ ജീവിതത്തിലെ ഉയർച്ച ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. പിന്നെ ഞാൻ മറ്റു വീഡിയോകളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതായത് നമ്മൾ ഈ ദേവാലയങ്ങളിൽ പിന്നെ മോടി പിടിപ്പിക്കുന്നതിന് വേണ്ടി, പെയിൻ്റ് അടിക്കുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ പിന്നെ കൊടിമരത്തിന് സ്വർണം പൂശുന്നതിന് വേണ്ടി ഇങ്ങനെയൊക്കെ നമ്മൾ പൈസ വളരെയധികം ചിലവഴിക്കുന്ന ആൾക്കാരുണ്ട്. പ്രത്യേകിച്ച് സാമ്പത്തികമായിട്ട് കുറച്ച് മെച്ചമുള്ള ആൾക്കാർ. എന്നാൽ അവർ വളരെ രോഗാവസ്ഥയിലും മറ്റുള്ള വിഷയങ്ങളിലൊക്കെ ആയിരിക്കും. പക്ഷേ അവർ വിചാരിക്കുന്നത് എന്താണ്, ഇതിപ്പം അവിടെ കൊണ്ടുപോയി കൊടിമരം പൂശാൻ പൈസ കൊടുത്താലോ അല്ലെങ്കിൽ മതിൽ കെട്ടാൻ പൈസ കൊടുത്താലോ ഒക്കെ നമുക്ക് ജീവിതത്തിൽ, അല്ലെ ചിലർക്ക് നടക്കിന്നത് സമർപ്പിച്ചാൽ മതി, ഹിന്ദു ആൾക്കാരാണെങ്കിൽ ഇത് സമർപ്പിച്ചാൽ അത് സമർപ്പിച്ചാൽ മതി എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ അതിനേക്കാളൊക്കെ ഉപരി നമ്മൾ അന്നദാനം കൊടുക്കുക, ഇല്ലാത്തവർക്ക് ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കുക, അതിനുപരി ഒരു വലിയൊരു നന്മ നമുക്ക് ലഭിക്കാനില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇപ്പം തന്നെ നമുക്കറിയാം, നമ്മൾ ഈ സ്വർണം പൂശാൻ കൊടുത്ത പൈസയും സ്വർണം പൂശിയതും എല്ലാം അവരവരുടെ സ്വന്തം ആവശ്യങ്ങൾക്കായിട്ട് അപഹരിച്ചുകൊണ്ട് പോകുന്ന ഒരു അവസ്ഥയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ മാധ്യമങ്ങളിലൊക്കെ നമ്മൾ വായിക്കുകയും നമ്മൾ വീഡിയോയും മറ്റു കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇതൊക്കെയാണ്. അപ്പോൾ ഇതൊക്കെ നമ്മളൊന്ന് ഉപേക്ഷിച്ചിട്ട് നമ്മൾ ദൈവത്തിനെ നേരിൽ ദൈവത്തിനെ കണ്ട് എന്ന് പറഞ്ഞാൽ ഇല്ലായ്മക്കാരെ സഹായിച്ച് അവരെ അവർക്ക് വേണ്ട അവരുടെ കണ്ണീരൊപ്പുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതി അതിനേക്കാൾ ഒരു വേറൊരു സൽപ്രവൃത്തി നിങ്ങളുടെ ജീവിതത്തിലില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള വഴിപാടുകളും പ്രാർത്ഥനകളും നമ്മൾ പ്രാധാന്യം കൊടുക്കുക.
അപ്പോൾ ഇത്രയൊക്കെ ഒന്ന് ചെയ്യുക. ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തി ആറ് നിങ്ങൾക്ക് വളരെ ഗുണാനുഭവങ്ങൾ നൽകാൻ കഴിവുള്ളതാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഇതൊക്കെ നമ്മുടെ ജാതകത്തെ കൂടെ ബന്ധിച്ചാണ് പോകുന്നത്. എങ്കിലും മധ്യഭാഗത്തിന് ശേഷം നിങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് മധ്യഭാഗത്തിന് ശേഷം നിങ്ങൾ ഉദ്ദേശിച്ചതിനേക്കാളൊക്കെ ഉപരിയിൽ നിങ്ങൾക്ക് സർവ്വ ഐശ്വര്യങ്ങളും ഭാഗ്യങ്ങളും വന്നു ചേരുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് ഈ പറഞ്ഞ വഴിപാടുകളും പ്രാർത്ഥനകളും ഒക്കെ ചെയ്യുക, നന്നായിട്ട് പ്രാർത്ഥിക്കുക. ഇതൊക്കെയാണ് നമുക്ക് ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാകാൻ പറ്റുന്ന കാര്യങ്ങൾ. അപ്പോൾ എല്ലാവർക്കും നന്മ നന്മ വരട്ടെ, ജഗദീശ്വരൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്നുള്ളൊരു പ്രാർത്ഥനയോടുകൂടി എപ്പിസോഡിലൂടെ അവസാനിപ്പിക്കുന്നു. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും Sreebhadra ജ്യോതിഷാലയത്തിൻ്റെ നന്ദി അറിയിക്കുകയാണ്. പിന്നെ വേറൊരു കാര്യം കൂടെ ഞാൻ പറയാം. ഇപ്പം നിങ്ങൾ നിങ്ങൾ പുതിയ ആളാണ് ഈ കാണുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്ക്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഞാൻ അങ്ങനെ ഒത്തിരി വീഡിയോസ് ഒന്നും ഇടുന്ന ഒരാളൊന്നുമല്ല. ഞാൻ ചിലപ്പം ഇപ്പം തന്നെ എനിക്ക് തോന്നുന്നു രണ്ടര മാസത്തിന് ശേഷമാണ് ഞാൻ ആ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ പോളിസി. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. പിന്നെ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്. അതുകൊണ്ട് വീഡിയോസ് നിരന്തരം വീഡിയോസ് ഡെയിലി ഇടുന്ന ആൾക്കാർക്കൊക്കെ അങ്ങനെ ഉണ്ടാവത്തുള്ളൂ. അപ്പം എൻ്റെ ചാനൽ തുടങ്ങേണ്ട ഏകദേശം ഒരു അഞ്ച് വർഷക്കാലമായി. പക്ഷേ ഇതുവരെയൊന്നും ഞാനങ്ങനെ കണ്ടിന്യൂസ് വീഡിയോസ് ഒന്നും ഇടാത്തതുകൊണ്ടാണ്, നമുക്ക് സമയക്കുറവാണ്. ഇപ്പം തന്നെ നമ്മൾ പുതുവർഷം ആരംഭിച്ചതിന് ശേഷമാണ് ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കൂടും. നിങ്ങൾക്ക് ഇതിനകത്ത് എന്തെങ്കിലുമൊക്കെ നിങ്ങളുടെ ജീവിത അനുഭവങ്ങൾ ഉണ്ടെങ്കിൽ മാത്രം ചെയ്യാൻ ഞാൻ നിർബന്ധം പിടിക്കുന്നില്ല. അപ്പം നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ ചെയ്യാമെന്ന് മാത്രം. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ എപ്പിസോഡോടെ വൈൻഡപ്പ് ചെയ്യുന്നു. തീർച്ചയായിട്ടും ഈ പറഞ്ഞ വഴിപാടുകൾ ചെയ്യുക, നിങ്ങളുടെ ജീവിതം മെച്ചപ്പെടുത്തുക. നന്ദി, നമസ്കാരം.